ജൂലൈ മൂന്നിന് നടപ്പിലാക്കിയ പ്രൈസ് ഹൈക്കിന് ശേഷം ജിയോ അവരുടെ പല ഓഫറുകളും പിൻവലിച്ചിരുന്നു. പ്രത്യേകിച്ച് സൗജന്യമായി ഫൈവ് ജി ലഭിച്ചിരുന്ന ഓഫറുകൾ. അതോടൊപ്പം തന്നെ ഫൈവ് ജി ബൂസ്റ്റർ പ്ലാനുകൾ അവതരിപ്പിച്ചുവെങ്കിലും അവയൊന്നും എല്ലാ റീചാർജ് പ്ലാനിനൊപ്പവും ഉപയോഗിക്കാൻ സാധിക്കില്ല എന്ന അവസ്ഥയും വന്നു. ഒ ടി ടി സബ്സ്ക്രിപ്ഷൻ ഉൾപ്പെടെ നൽകിയിരുന്ന വിവിധ എന്റർടൈൻമെൻറ്റ് പ്ലാനുകളും അവരുടെ പിൻവലിച്ച ഓഫറുകളിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഇപ്പോൾ മൂന്ന് എന്റർടൈൻമെൻറ്റ് പ്ലാനുകൾ വീണ്ടും അവതരിപ്പിച്ചിരിക്കുകയാണ് ജിയോ. മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയുടെയും ആയിരത്തി നാൽപ്പത്തി ഒൻപത് രൂപയുടെയും തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് രൂപയുടെയും ഓഫറുകൾ അവതരിപ്പിച്ചുവെങ്കിലും അതിൽ കുറച്ചെങ്കിലും മെച്ചമുള്ളത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാനാണ്. ഈ പ്ലാനിൻ്റെ വാലിഡിറ്റി എൺപത്തി നാല് ദിവസമാണ്. ഈ പ്ലാനിൽ ഡിസ്നി ഹോട്ട്സ്റ്റാർ മൊബൈൽ മൂന്ന് മാസത്തേക്കുള്ള സബ്സ്ക്രിപ്ഷൻ ലഭിക്കുന്നു എന്നതാണ് പ്രധാന ഹൈലൈറ്റ്. ദിവസേന ടു ജി ബി ഡേറ്റയും അൺലിമിറ്റഡ് കോളും അൺലിമിറ്റഡ് ട്രൂ ഫൈവ് ജിയും ഈ ഓഫറിനൊപ്പം ലഭിക്കുന്നു. ആയിരത്തി നാൽപ്പത്തി ഒൻപതിൻ്റെ ഓഫറിലും ഇതേ ബെനിഫിറ്റുകളാണ് ലഭിക്കുന്നതെങ്കിലും ഹോട്ട്സ്റ്റാറിന് പകരം സോണി ലിവ് സബ്സ്ക്രിപ്ഷനാണ് ആ ഓഫറിലുള്ളത്. മുന്നൂറ്റി ഇരുപത്തി ഒൻപതിൻ്റെ ഓഫറിൽ അൺലിമിറ്റഡ് ഫൈവ് ജി പോലും ലഭിക്കില്ല. ഇരുപത്തിയെട്ട് ദിവസത്തെ വാലിഡിറ്റിയിൽ one point five G B ഡേറ്റയാണ് ഉള്ളത്. ജിയോ സാവൻ സബ്സ്ക്രിപ്ഷനാണ് ഇതിൽ ഓഫർ ചെയ്യുന്നത്. ചെറിയ പ്ലാനുകളിൽ ഫൈവ് ജി കിട്ടാത്തത് വലിയ തിരിച്ചടിയാണ്. നിരക്കുകളിലെ വർധന മൂലം ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്.